Athira Jewellery തട്ടിപ്പിലെ പ്രതിയുടെ വീട്ടിൽ മുന്നൂറോളം നിക്ഷേപകരെത്തി ബഹളം വയ്ക്കുകയാണ്. വീട് പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലും ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ഇന്ന് എത്തണമെന്ന് ഉടമസ്ഥർ ആവശ്യപ്പെട്ട പ്രകാരമാണ് നിക്ഷേപകർ വീട്ടിൽ എത്തിയത്. സ്നേഹമോൾ നൈനാൻ ചേരുന്നുണ്ട്. ആ, സ്നേഹ, ആ, Athira Jewellery തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഇപ്പോൾ മുന്നൂറോളം നിക്ഷേപകർ അവിടെ എത്തി ബഹളം വയ്ക്കുന്നു. ഇന്ന് തിരികെ നൽകാം എന്ന ഉറപ്പ് അത് ലംഘിക്കപ്പെട്ട് ഇവർ മുങ്ങിയെന്നതാണോ?
തീർച്ചയായും പ്രതീക്ഷ, നിക്ഷേപ തട്ടിപ്പ് നടന്നു എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ആതിര ആതിര ജ്വല്ലറിയിലെ നിക്ഷേപകരെല്ലാം വലിയ ആശങ്കയിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്. ഇവർ പറയുന്ന കാര്യം, ദിവസ കൂലിക്കാരുണ്ട്, അതോടൊപ്പം തന്നെ വീട്ടുജോലി ചെയ്ത് തന്നെ നിക്ഷേപവും ഒപ്പം തന്നെ ചിട്ടിയും ചേർന്ന ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. നിരന്തരം ഈ തട്ടിപ്പ് നടന്നതിന് ശേഷം നിരന്തരം ഈ ആതിര ജ്വല്ലറിയുടെ പ്രതികളിൽ ഒരാളായ ആന്റണിയുടെ വീട്ടിലെത്തുമായിരുന്നു. അപ്പോൾ തന്നെ ആർക്കൊക്കെ എത്രയൊക്കെ തുക ലഭിക്കാനുണ്ടെന്ന് ഒരു ഡയറിയിൽ എഴുതി സൂക്ഷിച്ചു വെക്കുക മാത്രമായിരുന്നു അവർ ചെയ്തിരുന്നത്. പക്ഷേ അല്പ ദിവസം മുൻപാണ് ഇന്ന് നിക്ഷേപകരോട് എത്താൻ ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ഈ നിക്ഷേപകരെല്ലാം തന്നെ ഈ പ്രതിയായ ആന്റണിയുടെ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ പകുതി പൈസ അടക്കം തരാമെന്നും പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം കണ്ടെത്താമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടിലെത്തിയ നിക്ഷേപകരെല്ലാം നിരാശയോടെ മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. കാരണം വീട് പൂട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. പക്ഷേ നിക്ഷേപകർ പറയുന്നത് വീടിനുള്ളിൽ ഈ ആന്റണിയുടെ ഭാര്യയും ഒപ്പം തന്നെ ആന്റണിയുടെ കുടുംബവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവരാരും പുറത്തേക്ക് വന്ന് തങ്ങളോട് സംസാരിക്കാൻ പോലും തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ഈ നിക്ഷേപകർ പറയുന്നത് തങ്ങളുടെ പൈസ തിരിച്ചു തരും എന്നൊരു ഉറപ്പ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മതി എന്ന് മാത്രമാണ്. പക്ഷേ ആ ഉറപ്പ് പോലും നൽകാൻ അവർ തയ്യാറാകുന്നില്ല എന്നാണ്. ഇതേ തുടർന്നാണ് മുന്നൂറോളം നിക്ഷേപകർ നിരാശയോടെ മടങ്ങേണ്ട അവസ്ഥയുണ്ടായത്. ഇത് അവരുടെ വീട്ടിലെത്തി തുടർ നടപടികൾ ആയില്ല എന്ന് കണ്ട സ്ഥിതിക്ക് ഈ നിക്ഷേപകരൊക്കെ തന്നെയും പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു. നിലവിൽ നാല് പ്രതികളാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ആന്റണി, ജോസ്, ജോൺസൺ, ജോബി എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. നിലവിൽ അവർ കസ്റ്റഡിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മൂന്ന് കേസുകളിലാണ് ഇവർ മൂന്ന് പരാതികളിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരാളിൽ നിന്ന് അൻപത് ലക്ഷം, ഒരാളിൽ നിന്ന് നാൽപ്പത് ലക്ഷം, മറ്റൊരാളിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ്. മറ്റ് കേസുകളെല്ലാം കൂടെ ചേർത്ത് ഒറ്റ കേസാക്കാനാണ് പോലീസിന്റെ നീക്കം. നിലവിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും മുനമ്പം പോലീസ് സ്റ്റേഷനിലും നിരവധി കേസുകൾ.
ബന്ധപ്പെട്ട് പണം മടക്കി കിട്ടുന്നതിന് വേണ്ടി നിക്ഷേപകർ അവിടേക്ക് എത്തുന്നു. പോലീസിന്റെ നടപടിയും തുടരുന്നുണ്ട്. സ്നേഹമോൾ നൈനാനാണ് ആ വിവരങ്ങൾ നൽകിയത്.